Travel with സെബാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. Welcome back to my channel Travel with Seban. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുമായിട്ട് നമ്മൾ വാടിയിൽ വന്നിരിക്കുകയാണ്. വാടിയാണ്, പള്ളിത്തോട്ടത്ത് വന്നിരിക്കുകയാണ് മീൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു വള്ളം നിറച്ച് ചാള ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇവിടെ ലേലം തുടങ്ങാൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, കിട്ടിയ ഒരു ഇച്ചിരി ഞുണ്ണ കേട്ടോ, അത് വേണേ കാണിച്ചു തരാം. തുറക്കൂ, കണ്ടോ, ഒരു ചെറിയ ബക്കറ്റിന് അര ബക്കറ്റ് ഞുണ്ണ. ഗൈസ് നോക്കൂ, വല നിറ ചാളയാണ്.
വല്ലതും കിട്ടിയോ? കൈ കിട്ടിയോ?
ഇല്ലില്ല, ജീവൻ തിരിച്ച് കിട്ടിയ അത്രേ ഉള്ളൂ. 6 പേര് പോയി, 5 പേര് ചത്തുപോയി. ഞാൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
എന്ത് കിട്ടി? എങ്ങനെ?
വണ്ടി ആക്സിഡന്റ്, ടയർ പൊട്ടിയതാ കാറിന്റെ.
വലിയ 450, 500, 500, 500, 500, 500, 500, 550, 500.